ഹിന്ദുധർമ്മത്തിൻ്റെ ശക്തിയെ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ. Sabarimala ശ്രീധർമ്മശാസ്താവിൻ്റെ കോത്തുവാളാണ് വാപുരസ്വാമി. ആ വാപുരസ്വാമിയെയാണ് ഇവിടെ കുറേ കാലം മറച്ചു വയ്ക്കപ്പെട്ടത്, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടത്, അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നത്. ഭാരതം ഭാരതമായിരുന്ന കാലത്ത് ഏറ്റവും സമ്പൽ സമൃദ്ധമായ ദേശമായിരുന്നു, ഏറ്റവും ശക്തമായ ദേശമായിരുന്നു. ഈ ചിന്തയുടെ തുടർച്ചയായിട്ട് ഇവിടെ ഉയരുന്ന വാപുരസ്വാമി ക്ഷേത്രം നമ്മുടെ കേരളത്തിൽ ഹൈന്ദവ നവോത്ഥാനത്തിൻ്റെ, ഹിന്ദു ശക്തിയുടെ ഏറ്റവും വലിയൊരു പ്രതീകമായി മാറുകയാണ്.
ഹൈന്ദവ നവോത്ഥാനത്തിന് വാപുരൻ ക്ഷേത്രത്തിലൂടെ തുടക്കമാകട്ടെ എന്ന് മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമികൾ പറഞ്ഞു. എരുമേലിയിൽ നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞത്. എരുമേലിയിൽ എത്തിച്ചേർന്ന സ്വാമിയെ എരുമേലി പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും സംഘടനാ പ്രവർത്തകർ സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെ പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം അഷ്ടമംഗല ദേവപ്രശ്നം നടക്കുന്ന വേദിയിലേക്ക് എത്തുകയും അഷ്ടമംഗല ദേവപ്രശ്നത്തിനും വാപുരൻ സ്വാമി ക്ഷേത്രം നിർമ്മിക്കുന്നതിനുള്ള എല്ലാവിധ ഭാവുകങ്ങളും നേരുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഭാരതത്തിൻ്റെ ആധ്യാത്മികതയുടെ ശക്തിയെ, ഹിന്ദുധർമ്മത്തിൻ്റെ ശക്തിയെ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ഇപ്പോൾ ഈ ദൗത്യത്തിനു കൂടി ഒരുങ്ങിയിരിക്കുന്നത്. നൂറ്റാണ്ടുകളോളം നമ്മുടെ ധർമ്മത്തിൻ്റെ മേൽ ഒരു കറുത്ത പാടായി ഉണ്ടായിരുന്ന അയോധ്യയിലെ സന്യാസിമാരുടെയും സമാജത്തിൻ്റെയും വലിയ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി, വലിയൊരു പ്രതിരോധത്തിൻ്റെ ഭാഗമായി ലോകത്തെ മുഴുവൻ വിശ്വാസികൾക്കും അഭിമാനിക്കാവുന്ന രാമക്ഷേത്രം ഉയർന്നു വന്നത് ഭാരതമെമ്പാടും ധർമ്മത്തിൻ്റെ ശക്തിയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള കാഹളമായി കൂടി മാറുകയാണ് ചെയ്തത്. അവിടെ ഒരു ക്ഷേത്രം ഉയരുക മാത്രമല്ല, അത് ഭാരതത്തിലെ മുഴുവൻ ഹിന്ദുക്കളെയും പ്രചോദിപ്പിക്കുന്ന ഒരു ശക്തി കേന്ദ്രമായി മാറുകയാണ് കൂടി ചെയ്തത്. അപ്പൊ അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് എല്ലാ തരത്തിലുള്ള ധാർമ്മികമായിട്ടുള്ള പദ്ധ- പരിപാടികളിലും വലിയ തരത്തിലുള്ള ഹൈന്ദവ മുന്നേറ്റം നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ബി ജി തമ്പിജി നേരത്തെ സൂചിപ്പിച്ചു, പൊതുവിൽ നമ്മുടെ കേരളത്തിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഹിന്ദുവാണ് എന്ന് പറയാൻ ഹൈന്ദവമായ അത്യാവശ്യം ഒരു ക്ഷേത്രത്തിലൊക്കെ പോകും എന്നല്ലാതെ ഒരു ചന്ദനക്കുറി തൊട്ട് തന്നെ പുറത്തു പോകാനോ അല്ലെങ്കിൽ ഒരു രുദ്രാക്ഷമാല ധരിക്കാനോ ഒക്കെ തന്നെ മടി കാണിച്ചിരുന്ന ഒരു വലിയ സമൂഹമായിരുന്നു പ്രധാനമായും കേരളത്തിലെ ഹിന്ദു സമാജം എന്നുണ്ടെങ്കിൽ. നമ്മൾ കാശി വിശ്വനാഥനെ സംബന്ധിച്ച് പറയും, കാശിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ദർശനം നടത്തേണ്ടത് കാലഭൈരവ ക്ഷേത്രത്തിലാണ്. കാരണം വിശ്വനാഥൻ്റെ കാശിയുടെ കോത്തുവാളാണ് കാലഭൈരവൻ. കാശിയെ സംരക്ഷിക്കുന്നത്, വിശ്വനാഥനെ സംരക്ഷിക്കുന്നത് അതിൻ്റെ ദ്വാരപാലകനാണ്, ഗാർഡാണ്. അപ്പൊ നമുക്ക് അഖാഡയിൽ നിന്ന് വിടുന്ന കോത്തുവാളാണ് പുറകിലിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ Sabarimala ശ്രീധർമ്മശാസ്താവിൻ്റെ കോത്തുവാളാണ് വാപുരസ്വാമി. ആ വാപുരസ്വാമിയെയാണ് ഇവിടെ കുറേ കാലം മറച്ചു വയ്ക്കപ്പെട്ടത്, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടത്, അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നത്. മറ്റൊരു ധർമ്മത്തിൻ്റെ, മറ്റൊരു പന്ഥിൻ്റെ പേരിലുള്ള ആളുകളാക്കി ചിത്രീകരിക്കുക, അതൊക്കെ യാദൃശ്ചികമായോ നിഷ്കളങ്കമായോ സംഭവിച്ചതല്ല എന്ന് നമുക്ക് ഇന്നത്തെ സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. കാരണം വളരെ ആഴത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഇത്തരം കാര്യങ്ങളുടെ ഒക്കെ പുറകിലുണ്ട്. ഒരു പുനരുദ്ധാരണത്തിന്, ഒരു വീണ്ടെടുപ്പിന് ശ്രമിക്കുന്ന വാപുരസ്വാമിയെയൊക്കെ ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ടത്, മറച്ചു വയ്ക്കപ്പെട്ടത് വളരെ നിഷ്കളങ്കമായോ വളരെ സ്വാഭാവികമായോ നടന്നൊരു പ്രക്രിയയല്ല. ഈ സനാതനധർമ്മത്തെ, ധാർമ്മികമായ ശക്തിയെ ഇല്ലാതാക്കാൻ, കാരണം ഒരു സംരക്ഷകനെ അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആക്രമിക്കലും തകർക്കലും വളരെ എളുപ്പമായിരിക്കും. പിന്നെ ഓരോ സമയത്തും ഇപ്പൊ നമ്മൾ ദ്രവ്യങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ചും ശുദ്ധിയെക്കുറിച്ചും ഒക്കെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി വരുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ഒരു ദേവതാ സങ്കേതത്തിൽ ഈ ദേശത്തിന്റെ, ഈ സമാജത്തിന്റെ രക്ഷാമൂർത്തിയായിരിക്കുന്ന, അത് നമ്മുടെ ഇന്നത്തെ രീതിയിലുള്ള ഭൗമാതിർത്തികൾപ്പെടുന്ന കേരളം മാത്രമല്ല, നമ്മുടെ ഈ ഒരു വലിയൊരു പ്രദേശത്തിന്റെ രക്ഷാമൂർത്തിയായി ശാസിച്ചുകൊണ്ട് രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ബാല ധർമ്മശാസ്താവിൻ്റെ അവതാരമൂർത്തിയായിരിക്കുന്ന അയ്യപ്പൻ്റെ ആ ദേവസങ്കേതത്തിനകത്ത് ഇതിനെതിരായിട്ടുള്ളൊരു പന്തിൻ്റെ പേരിൽ പ്രസാദമോ മറ്റുള്ള സംഗതികളോ വിതരണം ചെയ്യപ്പെടുന്നു എന്നുള്ളത്, അത് നമ്മുടെ ധർമ്മത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവരും അത് ഏറ്റുവാങ്ങിയിരുന്നു, ഒരു ഒരുപാട് കാലം വരെ ഏറ്റുവാങ്ങിയിരുന്നു, അത് ധരിക്കുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നുള്ളത് നമ്മുടെ സാമാജികമായിട്ടുള്ള ആളുകളുടെ, അത് ധർമ്മത്തിൽ പൊതുവിൽ നിൽക്കുന്നു എന്ന് പറയുന്ന ആളുകളെ പോലും പല വിഷയങ്ങളിൽ പല സമയത്തുണ്ടായിരുന്ന മനഃശാഞ്ചല്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ദൗർബല്യങ്ങൾക്കൊക്കെ അത്തരം കാര്യങ്ങൾ കൂടി ഒരു ഘടകമായിട്ടില്ലേ എന്നുകൂടി നമ്മൾ ഇന്നത്തെ കാലത്ത് ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ആ ഒരു കാലം കഴിയുന്നതിൻ്റെ, ആ ധർമ്മത്തിൻ്റെ ശക്തിയുടെ, കാരണം നമ്മളെപ്പോഴും നമ്മൾ പൊതുവിൽ പറയുന്നത് ഭാരതത്തിലെ ഋഷി പരമ്പര സ്ഥാപിച്ച സനാതനധർമ്മം അത് വിശ്വശാന്തിയുടെ ധർമ്മമാണ്. പക്ഷെ ആ ശാന്തി ഉണ്ടാകുന്നത് ശക്തി ഉണ്ടാകുമ്പോഴാണ്. ഭാരതം പൊതുവിൽ സന്യാസത്തിൻ്റെ, സന്യാസിമാരുടെ നാടാണെന്ന് പറയും, ത്യാഗത്തിൻ്റെ നാടാണെന്ന് പറയും. പക്ഷെ നമ്മൾ ത്യാഗികളായതെല്ലാം നേടിയിട്ടാണ്. ഭാരതം ഭാരതമായിരുന്ന കാലത്ത് ഏറ്റവും സമ്പൽ സമൃദ്ധമായ ദേശമായിരുന്നു, ഏറ്റവും ശക്തമായ ദേശമായിരുന്നു. ആ ശക്തിയിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും നമ്മളെ നയിക്കുകയും നമ്മെ സംരക്ഷിക്കുകയും ചെയ്തിരുന്ന രക്ഷാമൂർത്തികളാണ് നമ്മുടെ ധർമ്മത്തിൻ്റെ ഒരു തൽക്കാലത്തേക്കുണ്ടായ ക്ഷയത്തിന് മുന്നോടിയായിട്ട് ആദ്യം തന്നെ മാറ്റപ്പെട്ടത്. അപ്പം അങ്ങനെ നമ്മുടെ സമാജത്തെ ശക്തിയിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുന്നതിനുള്ള ആ ഒരു വീണ്ടെടുപ്പിന് ഈ Sabarimala അയ്യപ്പൻ്റെ, ധർമ്മശാസ്താവിൻ്റെ, ഈ ദേശത്തിൻ്റെ കോത്തുവാളിൻ്റെ വീണ്ടെടുപ്പിന് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത് തന്നെ അത് ഈ സദസ്സ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മൾ സാമാന്യമായിട്ട് എല്ലാ പ്രസംഗങ്ങളിലും പറയാറുണ്ട് പ്രൗഢഗംഭീരമായ സദസ്സ് എന്ന്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു വേദിയാണത്. എല്ലാ തരത്തിലും പെട്ട ആചാര്യന്മാരുടെ, കേരളത്തിലെ പ്രധാനപ്പെട്ട ആചാര്യന്മാരെല്ലാവരും ഇവിടെയുണ്ട്. സാമാജിക സംഘടനയിലെ ഏറ്റവും മുതിർന്ന നേതാക്കൾ, പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. സ്വാമി അയ്യപ്പദാസ്ജിയെ പോലെ ജീവിതം Sabarimala അയ്യപ്പന് വേണ്ടി മാറ്റിവെച്ച മഹാത്മാക്കളുണ്ട്. ഒരു കാലത്ത് ഹിന്ദുവിനെ ഉയർന്നു നിന്നുകൊണ്ട് സംസാരിക്കാൻ കേരളത്തിൽ ശക്തി നൽകിയ സത്യാനന്ദ സ്വാമിജിയുടെ ശിഷ്യനായിട്ടുള്ള ബാർബറാഞ്ചിയെ പോലുള്ള ആളുകളുണ്ട്. അങ്ങനെ എല്ലാ ആളുകളും, സന്യാസിമാര്, ആചാര്യന്മാര് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിന് കേരളത്തിലെ ഈ ഒരു പ്രശ്നചിന്ത അത് ഈ ദേശത്തിൻ്റെ രക്ഷയെക്കുറിച്ചിട്ടുള്ള പ്രശ്നചിന്തയാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പത്മനാഭ ശർമ്മയുടെ, എടക്കാട് ദേവദാസൻജിയുടെ അങ്ങനെയൊക്കെ നേതൃത്വത്തിൽ ഏറ്റവും ഇതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന വലിയ ആചാര്യന്മാർ ഈ ചിന്ത നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ചിന്തയുടെ തുടർച്ചയായിട്ട് ഇവിടെ ഉയരുന്ന വാപുരസ്വാമി ക്ഷേത്രം നമ്മുടെ കേരളത്തിൽ ഹൈന്ദവ നവോത്ഥാനത്തിൻ്റെ, ഹിന്ദു ശക്തിയുടെ ഏറ്റവും വലിയൊരു പ്രതീകമായി മാറുകയാണ്. അതിന് ഏറ്റവും അതായത് ഒരു നിർണായക സമയത്ത് ഇത്രയും വലിയൊരു ആ, ധാർമ്മിക ദൗത്യം വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ളൊരു സംഘടന ഏറ്റെടുത്തു എന്നുള്ളത്. കാരണം നമുക്ക് ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ആ- താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ കാലികമായിട്ട് ദേശത്തിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണെങ്കിലും ഇത് വലിയൊരു വരും കാലത്തേക്കുള്ള വലിയൊരു മഹാദൗത്യമാണ്. നമ്മളിപ്പോൾ തുടങ്ങുമ്പോൾ വളരെ ശാന്തമായിട്ടിരിക്കുകയാണെങ്കിലും ഇതിൻ്റെ മുന്നോട്ട് പോക്ക് ഒട്ടും സുഗമമായിരിക്കില്ല എന്ന് നമുക്കറിയാം. ഒരുപാട് പ്രതിസന്ധികളും ആ, എല്ലാം വരും എന്നുള്ളത് അതറിഞ്ഞുകൊണ്ട് തന്നെ അത്തരം വലിയൊരു മഹ മഹത്തായിട്ടുള്ളൊരു ദൗത്യത്തിന് ആ, സ്വാമി ചിന്മയാനന്ദജിയുടെ ആ ഒരു ആ, ദീർഘദർശിത്വത്താൽ പിറന്നു വീണ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന പ്രസ്ഥാനം ആ, മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. വാപുരസ്വാമിയെ ദർശിച്ചുകൊണ്ട് നമ്മൾ കാശി വിശ്വനാഥനെ ദർശിക്കുന്നതിന് മുമ്പ് കാശിയുടെ കോത്തുവാളായിട്ടുള്ള കാലഭൈരവനെ ദർശിച്ചുകൊണ്ട് ശാസ്താവിനെ ദർശിക്കുന്നത് പോലെ പണ്ട് അങ്ങനെയായിരുന്നു. ആ ദ്വാരപാലകന്മാരെ കൊത്തുവാളായിട്ട് നിൽക്കുന്നത് ആ ഒരു തരത്തിലുള്ള ആ, ഇതിലായിരുന്നു. അതിനെ ആ രക്ഷകനെ ദർശിച്ചുകൊണ്ട് ശാസ്താവിനെ ദർശിച്ച് ശാസ്താവിൻ്റെ അനുഗ്രഹം നേടാനും മറ്റ് ഈ ധർമ്മത്തിനെതിരായിട്ടുള്ള ശക്തികൾ ഈ പുണ്യസങ്കേതത്തിൻ്റെ പേരിൽ തന്നെ ഇതിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ അനധിവിദൂര ഭാവിയിൽ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് കൂടിയിട്ടുള്ള ഒരു തുടക്കമായിട്ട് ഈ പ്രശ്നചിന്തയെ മ- പ്രശ്നചിന്ത നിൽക്കുന്നുണ്ട്.